നല്ലൊരു ആർക്കിടെക്റ്റിനെ കിട്ടുക എന്നുള്ളത് വീട്ടുകാരുടെ ഭാഗ്യം, നല്ലൊരു വീട്ടുകാരെ കിട്ടുക എന്നുള്ളത് ആർക്കിടെക്റ്റിൻ്റെ ഭാഗ്യം.
അതും
ഈ രണ്ട് കെമിസ്ട്രിയും കൂടെ ഒത്തു വരുമ്പോഴാണ് ഇതുപോലുള്ള മനോഹരമായ സൃഷ്ടികളുണ്ടാവുന്നത് അല്ലേ?
അതെ അതെ
ഏത് വീടിൻ്റെ അടിയിൽ, ഈ പകുതി കിണർ വീടിൻ്റെ അടിയിലാണ്.
അതെ
അത് കൊള്ളാലോ.
അതെ
ഇവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം സ്കൂളൊക്കെ ഇല്ലാത്ത സമയത്ത് ഇരിക്കുന്ന സ്ഥലമാണത്.
അങ്ങനില്ല, എന്നാലും ഇവിടെ വന്നിരിക്കാൻ ഒരു രസമാണ്.
ആ, വന്നിരിക്കാൻ രസമല്ലേ?
ഇത് ശരിക്കും എല്ലാവർക്കും നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമ്മുടെ വീട്ടിലെ ലൈറ്റിങ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്നുള്ള രീതിയിൽ.
അതെ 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 അതെ
Come on everybody. Sachin Piju ക്യാമറയ്ക്ക് പുറകിലുണ്ട്. കോഴിക്കോടാണ്, കോഴിക്കോട് ചേവായൂർ. ചേവായൂർ മെയിൻ റൂട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജിനൊക്കെ അടുത്താണ്. അവിടുത്തെ കുറച്ചും ഇങ്ങോട്ട് സൈഡിലോട്ട് ഉള്ളോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി വീടുണ്ട്. ഹരിശ്രീ എന്നാണ് ഈ വീടിൻ്റെ പേര്. ഡോക്ടർ ഭവിത്ത്, ഡോക്ടർ രമ്യ ദമ്പതികളുടെ ഒരു സ്വപ്ന ഭവനമാണ് നമ്മളിന്ന് home tour ചെയ്യാൻ പോകുന്നത്. അപ്പം അവരുടെ വീട് എന്ന് പറയുമ്പോൾ 4 പേരടങ്ങുന്ന ഒരു കുഞ്ഞു കുടുംബമാണ്. അപ്പം അതിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഇപ്പോൾ ഈ ഹരിശ്രീ എന്നുള്ള ഈ വീട്, ഈ ഹരിശ്രീ കുറിച്ചിരിക്കുന്നത് നമ്മുടെ മുകിലാണ്. മുകിൽ, ആർക്കിടെക്ട് മുകിൽ അല്ലേ?
അതെ.
യെസ്. അപ്പോൾ മുകിൽ ബ്രോ പറയൂ, നമ്മുടെ ഹരിശ്രീ എന്ന വീടിനെ കുറിച്ചിട്ട് പറയൂ. എത്ര സ്ക്വയർ ഫീറ്റാണ് ഈ വീട്, എന്തൊക്കെയാണ് ഈ വീടിൻ്റെ പ്രത്യേകതകൾ?
പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഇതന്നെയാണ് പ്രത്യേകതകൾ.
ആ, കാണാൻ കുറേ കാഴ്ചകളുണ്ട് ഉള്ളിലൊക്കെ, ഒരുപാട് കോട്ടയാടുകളും മീൻ കുളങ്ങളും നടക്കാനുള്ള ഇഷ്ടം പോലെ രസകരമായിട്ട് നമുക്ക് ഇരിക്കാൻ തോന്നുന്ന ഒരുപാട് രസകരമായ സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.
പറഞ്ഞോളൂ.
4800 സ്ക്വയർ ഫീറ്റാണ് ഈ വീട്.
ആ,
4 ബെഡ്റൂം ഉള്ളതാണ്. പിന്നെ ഈ വീടിന് നിങ്ങൾക്കറിയാലോ, ഡോക്ടേഴ്സ് രണ്ടുപേരും ഡോക്ടേഴ്സ് ആയതുകൊണ്ട് വളരെ തിരക്കായിരിക്കും.
വളരെ തിരക്കുള്ള ആളുകളാണ്.
അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വരുമ്പം ഒരു നല്ലൊരു റിലാക്സേഷനായി വരണം.
ഹായ് എൻ്റെ വീട് എന്ന് ആശ്വാസത്തോടെ പറയാൻ തോന്നുന്ന രീതിയിലായിരിക്കണം.
അതെ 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 അതെ.
ആ
അതും പിന്നെ അവർ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട്സും കൂടിയാണ് ഇവർ രണ്ടുപേരും കൂടെ. അപ്പം ഓരോ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി ഞങ്ങൾ അതും കൂടെ ഇതൊക്കെ കണ്ടിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ
പിന്നെ എല്ലാവരും ഈ വീട്ടിലത്തെ എല്ലാവരും ആയിട്ട് ഞാൻ ഭയങ്കര ക്ലോസാണ്.
ആർക്കിടെക്റ്റ് നമുക്ക്
അതെ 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 അതെ. എല്ലാ വീടും നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും അങ്ങനെ ആയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഒന്ന് നമ്മളങ്ങനെ ഒരു ബന്ധത്തിൽ കൂടിയാണ് ചെയ്യാൻ പറ്റുക നന്നായിട്ട്. കുറച്ചും കൂടിയും അടുത്ത കാര്യങ്ങൾ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും എന്നോട് ചോദിച്ചിട്ടും ഞാൻ എന്താണോ പറയുന്നത് അതാണ് ഒരു എടുക്കുക എപ്പോഴും.
Not just A client, അങ്ങനെയല്ല.
അതെ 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 അതെ. അങ്ങനെ നമ്മളെല്ലാ പ്രൊജക്റ്റും ഇതുവരെ ചെയ്തിരിക്കുന്ന എല്ലാ പ്രൊജക്റ്റുകളും ഇത്രയും ക്ലോസ് ആയിട്ട് എല്ലാ ക്ലയൻസും നമ്മുടെ അടുത്ത് ക്ലോസ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം ഒരു ഈ വീട്ടിലത്തെ ഒരു അംഗത്തിനെ പോലെയാണ് ഞാനുള്ളത്.
നല്ലൊരു ആർക്കിടെക്റ്റിനെ കിട്ടുക എന്നുള്ളത് വീട്ടുകാരുടെ ഭാഗ്യം, നല്ലൊരു വീട്ടുകാരെ കിട്ടുക എന്നുള്ളത് ആർക്കിടെക്റ്റിൻ്റെ ഭാഗ്യം.
അതുകൊണ്ട്
ഈ രണ്ട് കെമിസ്ട്രിയും കൂടെ ഒത്തു വരുമ്പോഴാണ് ഇതുപോലുള്ള മനോഹരമായ സൃഷ്ടികളുണ്ടാവുന്നത് അല്ലേ?
അതെ അതെ
നല്ല ഒരു ലാൻഡ്സ്കേപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ പാകത്തിനുള്ള വിശാലമായിട്ടൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മതിലിനോട് ചേർന്ന് തന്നെയാണെങ്കിലും ഗ്രീനറിയുടെ നല്ല ഒരു പാർട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ
ഇപ്പോൾ നമ്മൾ ചേമ്പ് അല്ലേ?
അതെ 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 അതെ.
ആ പറഞ്ഞോളൂ. ഈ
അപ്പം നമ്മളിപ്പോൾ ഇതിന് കുറച്ചും കൂടി പച്ചപ്പിന് കുറച്ചും കൂടെ പ്രാധാന്യം കൊടുത്തിട്ടാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്.
ആ
നമ്മൾ തൃശ്ശൂർ പോയിട്ടാണ് ഇതിൻ്റെ ചെടികളൊക്കെ മേടിച്ച്, ഞാനും ഡോക്ടറും കൂടെ പോയിട്ടാണ് നേരിട്ട് പോയി ഞങ്ങളിതൊക്കെ നേരിട്ട് പോയിട്ട് നമ്മൾ തന്നെ നമ്മളെ പണിക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് ഇതൊക്കെ മുഴുവൻ എല്ലാ സാധനവും.
ആ ഓക്കെ. നിങ്ങൾ ഓക്കെ. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് Concern Architects, Calicut തന്നെയാണോ ഓഫീസ് വരുന്നത്?
Concern Architects എന്നാണ്, കാലിക്കറ്റാണ് ബേസ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പം പ്രൊജക്റ്റുകൾ വന്നിട്ടുള്ളത് തൃശ്ശൂരും വയനാടുണ്ട്, മാഹിയിലും കൂടുതൽ പ്രൊജക്റ്റ് ഉണ്ട്. ഇപ്പം അത്യാവശ്യം നന്നായി ചെയ്യുന്നുണ്ട്.
ഓൾ കേരള നിങ്ങൾ ചെയ്യാറുണ്ട്, അത്യാവശ്യം നന്നായിട്ട് ചെയ്യാറുണ്ട്.
ഇപ്പം
യെസ്, ലാൻഡ്സ്കേപ്പ് വർക്ക് ഉൾപ്പെടെ നിങ്ങൾ ചെയ്യാറുണ്ട്.
അതെല്ലാം A to Z. നമ്മളിപ്പോൾ ഈ വീട് പണിതിരിക്കുന്നത് മുഴുവൻ നമ്മൾ A to Z നമ്മളെ വർക്കേഴ്സിനെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ മേലെ നോക്കുവാണെങ്കിൽ ഈ ഒരു എനിക്ക് ലാൻഡ്സ്കേപ്പിൻ്റെ ഇവിടെ ഈ സ്റ്റോൺസ് പാകിയിരിക്കുന്നത് ഒരു റൗണ്ട് ഒരു സർക്കിൾ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്, ഒരു ചുരുളി അത് നന്നായിട്ട് വന്നിട്ടുണ്ട്.
അതെ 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 അതെ
പിന്നെ ഈ വീട്ടിൽ രണ്ട് കുട്ടി മിടുക്കരുണ്ട് കേട്ടോ. അവരെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ പരിചയപ്പെടാം. അവരെ ഉണ്ടോ നോക്കി ഒന്ന് കാണിച്ചു വെച്ച്. ഹായ് പറ. ഹായ്, പേര് പറ.
നിർമ്മയ്.
നിർമ്മയും നിരുപമയും.
നിരുപമ.
ഇന്ന് സ്കൂൾ അവധിയാണ്, അപ്പം അതുകൊണ്ട് ഇവരെ ഈ രണ്ട് കൊച്ചു മിടുക്കരെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു ഷൂട്ടിങ്ങിന് മുമ്പ് അല്ലേ? ഇപ്പം നമ്മൾ home tour നമ്മളല്ലേ ഇനി ചെയ്യാൻ പോകുന്നത്? വീടിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരില്ലേ?
ഓ.
ഓ സെറ്റാ അല്ലേ? സെറ്റാ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം, കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞിട്ട് പോകാം അല്ലേ? അല്ലേ? ആ അപ്പം പിന്നെയും കുറേ കൂടെ നോക്കി ഇവിടെ ഉണ്ടോ കർട്ടൻ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിങ്ങനെ രസകരമായി വന്നുകൊണ്ടിരിക്കുന്നു.
അതെ
അതിങ്ങനെ കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവില്ലേ ബ്രോ?
അതെ അതെ.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് എങ്ങോട്ടേക്കാണ് പോകാൻ പറ്റുന്നത്?
നമ്മൾക്ക് ഡോക്ടേഴ്സ് ആയതുകൊണ്ട് ഒരു കൺസൾട്ടിങ് റൂം ചെയ്തിട്ടുണ്ട് നമ്മളിവിടെ.
ഈ സൈഡിൽ. ആ
അതെ. പിന്നെ ഇത് കൂടെ വേണമെങ്കിൽ വർക്ക് ഏരിയ, അത് വർക്ക് ഏരിയ കിച്ചൻ്റെ സൈഡാണ്.
ആ
പക്ഷേ അപ്പം ഫ്രണ്ടിലോട്ടായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വൃത്തികേടാവാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ആ
കാരണം കയറി വരുമ്പോൾ തന്നെ കാണുന്ന.
ആ അപ്പം അതിൻ്റെ മേലെ തന്നെ ഗ്ലാസ് ടോപ്പാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
എത്ര നാളായി വീട് പണി കഴിഞ്ഞിട്ട്?
2 മാസമായി കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ആ അപ്പോൾ ശൈശവ ദശയിലാണ് ഇപ്പോൾ വീട് ഉള്ളത്.
അതെ അതെ അതെ.
അപ്പം നമ്മുടെ ഇതിങ്ങനെ നടന്ന് വീടിന് ചുറ്റും നടക്കാം അല്ലേ?
ഓ മുഴുവൻ നടക്കാം.
കണ്ടോ ആ നടക്കുന്ന വഴികളൊക്കെ നോക്കുക, ചുറ്റും ചെടികളൊക്കെ വെച്ച് സ്റ്റോണൊക്കെ വെച്ച് നടപ്പാതകളൊക്കെ നല്ല ഭംഗിയായിട്ട് അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പോർച്ചിൻ്റെ സൈഡിൽ വേണമെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് ഇട്ട് കവർ ചെയ്തിരിക്കുകയാണ്.
അതെ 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 അതെ.
ചെറിയ വണ്ടികളൊക്കെ, ഇതുപോലെ ബൈക്ക്, കുട്ടികളുടെ സൈക്കിളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ.
നമ്മളിതിപ്പം ഈ ഭാഗം നമുക്കൊരു ക്ലോസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെയും ഫ്രണ്ടേജ് കുറയുന്നൊരു ഫീലിംഗ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത്രയും ഓപ്പൺ ആയിട്ടും ഈ ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ട്.
ആ
മറ്റത് ഒരു ഫ്രണ്ട് മുറ്റം തീരെ ഇല്ലാത്തൊരു ഫീലിംഗ് വരും ചില വീട് ശ്രദ്ധിച്ചിട്ടില്ലേ.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഗ്രീനറിയും ഈ സാധനങ്ങളും കുറച്ചും കൂടെ ഈ മുകളിൽ റൂഫിൽ ഗ്ലാസിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത്.
ആ, ഇവിടെ സ്റ്റോൺ ആണ് ചെയ്തിരിക്കുന്നത് ഈ പോർച്ചിൻ്റെ ഭാഗങ്ങളിൽ അല്ലേ? ഇത് ക്ലാഡിങ് ആണോ അതോ?
അതെ അതെ, അത് ക്ലാഡിങ് തന്നെയാണ്.
ആ, അപ്പോൾ നമ്മുടെ കാർ പോർച്ചിന് സൈഡിൽ നമ്മൾ അപ്പുറം കണ്ടില്ലേ, ആ അതുപോലൊരു ഏരിയ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതിനേക്കാൾ മനോഹരമായിട്ടെന്ന് പറയുന്നതായിരിക്കും നല്ലത്, കാരണം കുറച്ചുകൂടെ കോമ്പാക്റ്റ് ആയിട്ടുള്ള സ്പേസ് ആണ്.
അതെ അതെ,
അവിടെ ഇരുവശത്തും നമ്മുടെ ചെടികൾ വെച്ച് മനോഹരമാക്കി.
ഒരു പാത്ത് വേ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് നമ്മളിവിടുന്ന് പോകാൻ പോകുന്നത് ഒരു വേറെ തന്നെ ഒരു സ്ഥലത്തേക്കാണ്, അത് കാണിക്കാം.
ആ ആ, ഇത് കിണറാണത്.
അതെ, ഈ കിണറിനെ നമ്മൾ പകുതിയാക്കി.
ഏത് വീടിൻ്റെ അടിയിൽ?
അതെ
ഈ പകുതി കിണർ വീടിൻ്റെ അടിയിലാണ്.
അതെ, പഴയ വീട് ഇവിടെ ഉണ്ടായിരുന്നു ഇതിന് മുന്നേ.
അത് കൊള്ളാലോ. ആ,
അപ്പോൾ അത് പൊളിച്ചിട്ട് ചെയ്തതായതുകൊണ്ട് കിണറിനെ ഞങ്ങൾ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് ചെയ്തതാണ്. അല്ല, കിണർ മുകളിൽ.
അതായത് ഇപ്പോൾ ഉള്ള ഡൈനിങ് സ്പേസ് നിൽക്കുന്ന ഈ കിണറിൻ്റെ മുകളിലാണ്.
അതെ, പകുതി ഡൈനിങ്ങിൻ്റെ മുകളിലാണത്.
എൻ്റെ അമ്മോ, ഇങ്ങനെ കാണുമ്പോൾ അയ്യോ കിണറ്റിന് മേലെ ഇരുന്നാണോ ഞാൻ ചോറുണ്ടെന്ന് തോന്നുന്നു. ഈ വീടിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏരിയയിൽ നമ്മൾ വീടിൻ്റെ സൈഡിൽ കൂടെ കറങ്ങി വന്നപ്പോൾ എത്തിയിട്ടുണ്ട്. ഒരു ചെറിയ ഫിഷ് പോണ്ട്, ചെറുതല്ല, നല്ല രസമുള്ള ഒരു സ്പേസ് ആണ്. ഒരു ആർട്ടൊക്കെ ചെയ്തിട്ടുള്ള, ഒരു ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു കിട്ടുന്ന സ്പോട്ട്.
അതെ അതെ അതെ
ഈ സ്പോട്ട് ഏറ്റവും കൂടുതൽ അടിച്ചു പൊളിക്കുന്നത് ഇവന്മാരായിരിക്കും, ഇവരായിരിക്കും. വാ, come on ready, ഇറങ്ങി വാ. നിങ്ങളുടെ ഏറ്റവും അടിപൊളി ഇഷ്ടമുള്ള സ്ഥലം ഏതാ?
ഇത്
ഇതാണോ? ഇവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം സ്കൂളൊക്കെ ഇല്ലാത്ത സമയത്ത് ഇരിക്കുന്ന സ്ഥലമാണത്.
അങ്ങനില്ല, എന്നാലും ഇവിടെ വന്നിരിക്കാൻ ഒരു രസമാണ്.
ആ, വന്നിരിക്കാൻ രസമല്ലേ? മീനുകളൊക്കെ ഇഷ്ടമാണോ? ഇതൊക്കെ ആരാ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഒന്ന് ചിലപ്പോൾ ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ അമ്മ രാവിലെ പോകുന്നതിന് മുമ്പ് ഭക്ഷണം കൊടുക്കും.
ആ ആ, നിങ്ങൾ
അത്രയും മതി. പിന്നെ അതുണ്ട് അവിടെ വേറെ ഒരെണ്ണമുണ്ട്, അത് താനെ പൂപ്പലൊക്കെ ഇങ്ങനെ കടിച്ചു തിന്നോളും.
ആ ഓക്കെ, എന്താ അവൻ്റെ പേര്?
Sucker fish.
Okay okay okay. എത്ര മീനുകളുണ്ട്?
എത്രയെന്ന് കൗണ്ടില്ല, പക്ഷെ വലിയത് ആറെണ്ണം ഉണ്ട്.
ആ ഉം,
ഇതൊരു
ഉം.
5+ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? നല്ല മിടുക്കരായിട്ടുള്ള രണ്ട് കുട്ടികൾ. സാധാരണ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ ഓടലാണ് പതിവ്. പക്ഷേ ഇവർ നമ്മൾ ഓടുന്നില്ല, നമ്മുടെ കൂടെ തന്നെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. സന്തോഷമായിട്ടോ. കൊള്ളാണോ മക്കളെ? കൊള്ളാം ഉണ്ടോ? അപ്പോൾ ഇനി വീടിൻ്റെ ഉള്ളിൽ കയറി ഇവരാണ് home tour ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മളവിടെ ഗ്ലാസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ റൂമിൻ്റെ അല്ലേ, പോർച്ചിൻ്റെ ഒക്കെ ഭാഗങ്ങൾ സൈഡൊക്കെ.
അതെ അതെ അതെ
ഇപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കും നോക്കി ഒരു ജാളി ഇവിടെ മുകളിൽ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, നമ്മൾ നോർമലി ഇത് വെസ്റ്റ് സൈഡ് ആയതുകൊണ്ട് നല്ല കാറ്റും നമ്മളീ പറഞ്ഞ ഈ വലിയ വിൻഡോ ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് കാറ്റൊക്കെ അടിക്കുമ്പം അകത്തോട്ട് വെള്ളം വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നോർമലി നമ്മളെല്ലാവരും ജാളിയൊക്കെ നമ്മൾ ഈ സൈഡിൽ വാളിലൊക്കെയാണ് ചെയ്യാറ്.
ആ അതെ അതെ, വാൾ പർപ്പസിനാണ് ചെയ്യാറ്.
അപ്പോൾ ഞങ്ങളൊരു എല്ലാ ഭാഗവും എല്ലാ എലിമെൻസും ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ റൂഫും നമ്മൾ ഈ ജാളി വർക്ക് ചെയ്തിട്ട് എന്നൊരു ചെയ്ത് നോക്കിയതാണ്.
ആ ആ, അത് ഭംഗിയായിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും പ്രൊജക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ അകത്തേക്ക് വെള്ളം ഇവിടേക്ക് വെള്ളം എത്താനും കാറ്റടിക്കുമ്പോൾ എത്താൻ ചാൻസ് കുറവാണ്.
നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. പോകുന്ന വഴിക്കൊക്കെ നിറയെ എലമെന്റ്സ് ഉണ്ട് കാണാനായിട്ട്. ഇപ്പം ഇവിടെ ഇത് ക്ലാഡിങ് ആണോ ചെയ്തിരിക്കുന്നത്?
ഇത് ക്ലാഡിംഗ് ആണ്.
ആ,
ഇതിൻ്റെ പുറമെ നമ്മൾ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ തന്നെ ഡിക്കേഴ്സൊക്കെ നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്തതാണ് ഇങ്ങനത്തെ വർക്കേഴ്സൊക്കെ.
ഇത് ഒരു ഗണപതി ഭക്തരാന്ന് തോന്നുന്നല്ലേ ഇവിടുത്തെ വീട്ടുകാർ?
അതെ അതെ, മൊത്തത്തിലൊരു സ്പിരിച്വൽ ഒരു സംഭവമാണ് നമ്മുടെ വീട്.
ആ, ആ തീം വീടിൻ്റെ ഉള്ളിൽ പലയിടത്തും കാണാനുണ്ട് ഗണപതി.
അതെ അതെ
ഇപ്പം നിർമ്മയ വരച്ച ചിത്രം വരൊക്കെ ഉണ്ട്, ഗണപതിനെ വരച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അതെ അതെ
അപ്പം ഇങ്ങനെ വരാം. ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു സിറ്റിംഗ് സ്പേസ്, ഒരു ബെഞ്ചാണ്. ആ ബെഞ്ചെന്ന് പറയാൻ പുറത്തോട്ട് കൂടെ അല്ലേ ഇങ്ങനെ കുറച്ച് നിന്നിട്ടാ.
അതെ, കുറച്ച് കാൻഡിലിവറായി നിൽക്കുന്നതാണ്.
അപ്പോൾ ഇവിടെ കുറച്ച് സ്പേസ് കൂടുതൽ കിട്ടുകയും ചെയ്യും, ഇരിക്കാൻ പറ്റും.
അതെ
വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബെഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവിടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ എവിടെയാണെങ്കിൽ പോർച്ചിൻ്റെ സൈഡിൽ കൂടെ മഴ നനയാണ്ട് കയറി വരാനുള്ള
അതെ, ഇങ്ങനെയും കയറാൻ രണ്ട് സൈഡിലും സ്റ്റെപ്സ് കൊടുത്തിട്ടുണ്ട്.
സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ഷൂ റാക്ക് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഷൂ റാക്ക്.
അപ്പോൾ ഇവിടെ രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വുഡൻ ചെയർ തന്നെയാണോ?
അതെ അതെ,
നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തതാണോ അതോ?
അല്ല, ഇത് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്.
ഓക്കെ. ഇപ്പോൾ വീടിൻ്റെ ഉള്ളോട്ട് പോകാനാണോ? വീട്ടിലേ വീടിൻ്റെ കയറുമ്പോൾ ഡോറിലുള്ള നോക്കുക, ആ പ്രൊഫൈലൊക്കെ കൊടുത്തിരിക്കുന്ന വലിയ ഒരു രീതിയിൽ സർക്കിൾ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഡോറുകളായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? come on everybody, കയറിപ്പോയല്ലോ, വാ. നമ്മൾ ലിവിങ് സ്പേസിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വലിയ ഒരു ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസ് എന്ന് പറയുമ്പോൾ നിറയെ ഇരിപ്പിടങ്ങൾ കൊടുത്തിട്ട് ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ്. ഒരു 10-15 പേർക്ക് സുഖമായിട്ടിരിക്കാം അല്ലേ?
അതെ, ഇവിടെ നമുക്ക് ക്രോസ് വെന്റിലേഷന് വേണ്ടിയിട്ട് നമ്മൾ വലിയ രണ്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്, ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
അവിടെയും ഇവിടെയും കൊടുത്തിട്ടുണ്ട്. വലിയ വിൻഡോകളാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
അപ്പോൾ അതൊരു പാർട്ടീഷനാണ്.
അതെ
പാർട്ടീഷനിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗണപതി ഭക്തരായതുകൊണ്ട് തന്നെ ഗണപതിയുടെ പല രീതിയിലുള്ള വിഗ്രഹങ്ങൾ പല സൈസിലുള്ളത് അവിടെ ഇവിടങ്ങളിലായിട്ട് വെച്ചിട്ടുണ്ട്. അതൊരു രസകരമായി ഈ വീടിൻ്റെ ഒരു തീമായിട്ട് എനിക്ക് തോന്നി, ഒരു ഗണപതി ഭവനം എന്നുള്ള രീതിയിൽ തന്നെ വന്നിരിക്കുന്നത്.
അതെ
അപ്പോൾ ഈ ഒരു വിൻഡോ നമുക്ക് പോർച്ചിലേക്കാണ് വിസിബിലിറ്റി കൊടുക്കുന്നത്. ഒപ്പം ബ്രൈറ്റ് ആയിട്ടുള്ള ഇരിപ്പിടങ്ങളാണ് മൊത്തം വന്നിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ വീടിൻ്റെ ഫ്ലോറിങ് ആയാലും വാളായാലും മുകളിൽ കൊടുത്തിരിക്കുന്ന പാനലിങ് എല്ലാം ആയാലും ഒരു ബ്രൈറ്റ് വൈറ്റ് തീമിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഓൾമോസ്റ്റ് നമ്മൾ അങ്ങനെയാണ് പോയിരിക്കുന്നത്.
അപ്പൊ ലിവിങ് റൂമിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു വോള് കാണാം.
അതെ
ശരിക്കും ഇത് കാണുമ്പം എന്തോ ഒരു ജസ്റ്റ് ഒരു കളർ ഡിഫറൻസിൽ കൊടുത്ത പോലെ തോന്നുന്നു. പക്ഷെ ഇത് റൂമല്ലേ?
അതെ, Consulting room.
എന്ത് റൂമാണ്? ഡോക്ടേഴ്സാണ് രണ്ടുപേരും. അതുകൊണ്ട് ഇതൊരു കൺസൾട്ടിങ് റൂമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ സ്ലൈഡിങ് ഡോർ ഇങ്ങ് തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാണാം? ഇവർ പറയട്ടോ, കുട്ടീസ് പറയുന്നുണ്ടായിരുന്നു ഇത് ഞങ്ങളുടെ സ്റ്റഡി റൂമാണ് അല്ലേ? ഇത് കൺസൾട്ടിങ് റൂമാണോ സ്റ്റഡി റൂമാണോ? രണ്ടുമാണ്. ഇവിടുന്ന് ഈ പാർട്ടീഷൻ ഭാഗം തൊട്ടിപ്പുറം കഴിയുമ്പം നേരെ വരുന്നത് സ്റ്റെയർ ഏരിയ ആണ്. അവിടെ ഒരു ബേ വിൻഡോ ഒക്കെ കൊടുത്ത് ഒരു ലാൻഡിങ് ഏരിയയിൽ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഏരിയ പിന്നെ എടുത്ത് പറയേണ്ട ഒരു ഏരിയ തന്നെയാണ്.
അതെ,
ശരിക്കും ഇവിടെ ഒരു ലെവലിൽ നിന്ന് ഒരു ചെറുതായിട്ട് താഴെയായിട്ടാണ് ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്.
ഡിപ്പ് ചെയ്തിട്ട്.
അതും ചെറിയ സൈസ് എന്നുള്ള ഒരു ഏരിയ ഒന്നല്ല.
അതെ, നമ്മളിതിന് ആദ്യം നമ്മളൊരു ബാത്റൂം എന്നുള്ളൊരു പൗഡർ റൂം എന്നുള്ള രീതിയിലായിരുന്നു കണ്ടിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ വെറുതെ എല്ലാം കൂടെ കൺജസ്റ്റഡ് ആവണ്ട, കുറച്ച് ഓപ്പൺ ആയി നിന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങളത് ക്ലയൻറ്റിനോട് സംസാരിച്ചിട്ട് അവരെ സമ്മതത്തോടു കൂടി തന്നെ അത് നമ്മൾ ഒരു ഓപ്പൺ ആക്കിയിട്ട്.
ഇവിടുത്തെ ടൈലും ഒക്കെ ഡിഫറെൻ്റ് ആണ്.
അതെ അതെ അതെ
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ലിവിങ് റൂമിൻ്റെ വിശാലത. ലിവിങ് റൂം പോട്ടെ, മൊത്തത്തിൽ ഇത് ഈ വീടങ്ങ് തുറന്ന് കിടക്കുന്ന ഒരു വീട് പോലൊരു ഫീലാണ്.
അതെ,
നിറയെ സ്പേസ് ഉണ്ട്. നേരെ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു പ്രാർത്ഥന ഏരിയ പോലെ തന്നെ ഹൈലൈറ്റ് ചെയ്ത് അവിടെ ഒരു ഗണപതിയുടെ വലിയൊരു ചിത്രമുണ്ട്.
ഒരു ഫാമിലി ഒരു സിറ്റിംഗ് ഏരിയ ആണത്.
സിറ്റിംഗ് ഏരിയ, ഫാമിലി, അവിടെ നമ്മൾ ലിവിങ് സ്പേസ് കണ്ടു.
അതെ, ഗസ്റ്റ് ലിവിങ്ങും. അതെ, ഗസ്റ്റ് ലിവിങ്ങും ഇത് നമ്മൾ ഫാമിലി ലിവിങ്ങും.
അവിടെ തന്നെയാണ് TV യൂണിറ്റും കൊടുത്തിരിക്കുന്നത്.
അതെ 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 ഡൈനിങ് ഉള്ളത്.
അതിനിപ്പുറത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് കൊടുത്തിരിക്കുന്നത്.
ഡൈനിങ്ങിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മളൊരു ബേ വിൻഡോ സിറ്റിംഗ് ഉണ്ട്.
ഓ, ഇത് നല്ല വീതിയില് ശരിക്കും കുറെ പേർക്ക് ബെഡാക്കാൻ പറ്റില്ലേ,
അതെ, അത്യാവശ്യം കിണറുണ്ട്, അതിൻ്റെ അടിയിലാണ് കിണർ.
കോട്ടാക്കാൻ പറ്റുന്ന രീതിയിൽ.
നമ്മൾ നേരത്തെ പറഞ്ഞ കിണറിൻ്റെ ഏരിയ.
അപ്പൊ ഇതാണ് നമ്മുടെ കിണറിന്റെ ഏരിയ.
വെസ്റ്റ് സൈഡ് ആയതുകൊണ്ട് ഈ ഗ്ലാസ് കുറേയൊക്കെ നമുക്ക് ചൂട് അകത്തേക്ക് വരും. ഗ്ലാസ്സിൽ എപ്പോഴുള്ളൊരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഗ്ലാസും കുറച്ച് വുഡും ആക്കി ചെയ്തേക്കുന്നത്. എപ്പോഴും ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹീറ്റ് ആയിരിക്കും.
ഹീറ്റായിട്ട് വരും. അതുപോലെ മുകളിൽ കണ്ടോ, ഇവിടുത്തെ ഇത് ട്രിപ്പിൾ ഹൈറ്റ് ആണോ എന്ത് ഹൈറ്റ് ആണോ ശരിക്കും?
ഡബിൾ ഹൈറ്റ് ആണ്, ഡബിൾ ഹൈറ്റ് ആണ്.
ഡബിൾ ഹൈറ്റേ ഉള്ളൂ.
അതെ അതെ അതെ
കണ്ടാ അതിലും കൂടുതൽ പറയും കേട്ടോ.
അതെ അതെ അതെ
അവിടെയുള്ള ലൈറ്റ്സിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കുറെ ഇങ്ങനെ കടലാസ് ചുരുട്ടി വെച്ച പോലെ ഒരു ടൈപ്പ്, മറ്റൊരു ടൈപ്പ് ഇവിടെ.
അതെ.
ഇതെല്ലാം
നമ്മൾ കുറേ യാത്രകൾ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഈ സ്പേസ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ആരൊക്കെയാണെന്നറിയോ? അതാ ഈ രണ്ട് പേരാണ് കേട്ടോ. ഇവരാണ് ഇത് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യുന്നത്. ആരാ ഇതിനകത്ത് പ്രാവീണ്യം നേടിയുള്ള ആൾ കീബോർഡിലൊക്കെ? പക്ഷെ വായിക്കില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇല്ല, ഇപ്പൊ ജനഗണമന കേട്ടല്ലോ. വായിച്ചേ. അയ്യേ, ആ അടിപൊളി.
അറിയോ? പിന്നെ ഇവിടെയുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആ പാസേജിന് മുകളിലൂടെ
അതിന് തന്നെ നമ്മൾ ഫ്ലോർ ചെയ്ത പോലെ തന്നെ ഒരു ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മൾ റൂഫും ചെയ്തിരിക്കുന്നുണ്ട്. നമ്മൾ അതെ അതെ, ഗോൾഡൻ.
ശരിക്കും ഗോൾഡൻ.
അതിൻ്റെ ഗ്യാപ്പ് നമ്മൾ ഗോൾഡൻ ബീഡിങ് വെച്ചിട്ട് നമ്മൾ പ്ലൈ അല്ല, മൾട്ടിവുഡ് ചെയ്തിട്ട് നേരെ വീനിയർ ഒട്ടിച്ചതാണ്.
ഇതെന്താണ് ശരിക്കും മെറ്റീരിയല്?
അതെ,
വെനീർ ഒട്ടിച്ചു. ഓ, നൈസായിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി ഇറങ്ങുന്ന പോലെയാണ് നമ്മുടെ ഓപ്പൺ കിച്ചണിൻ്റെ സ്പേസ് കിടക്കുന്നത്.
ആ അതെ, ഓപ്പൺ. അതെ,
അതിൻ്റെ ഒരു ഓപ്പണിങ് തന്നെ കണ്ടോ, ഒരു കേർവ്ഡ്.
എഡ്ജുകളൊക്കെ അതെ, എഡ്ജുകളൊക്കെ കേർവ് ചെയ്തിട്ടുള്ള.
അതിലൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ.
അതെ
ഇതൊരു പുട്ടുകുറ്റി പോലെ ഉണ്ടല്ലോ ഇവിടുത്തെ ഒരു ലൈറ്റ്.
അതെ
കിച്ചൺ ആണെന്ന് തെളിയിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നല്ലേ.
അതെ
ഇവിടെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഡിഫറെൻ്റ് ആണ്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരുന്ന് അല്ലേ.
അതെ.
ഇവരെ രണ്ടുപേരെ ഇവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആരാ പെട്ടെന്ന് തിന്നുന്നതെന്നൊക്കെ നോക്കി കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കിച്ചനെ കുറിച്ച് പറഞ്ഞോളൂ ബ്രോ.
ഓ, ഒന്നുമില്ല, ഇതിൻ്റെ നമ്മൾക്ക് ഓപ്പൺ കിച്ചൺ വേണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് നമ്മൾ ഈ കളേഴ്സും ഒക്കെ കുറേ ഒരുപാട് കളേഴ്സൊക്കെ ചേഞ്ച് ചെയ്ത് നോക്കിയിട്ടാണ് ഫൈനൽ ചെയ്തിരിക്കുന്നത്. ഈ കളറ് ഓട്ടോമാറ്റിക് പെയിൻ്റാണ്. പിന്നെ നമുക്ക് ഈ കിച്ചൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ മൾട്ടിവുഡാണ്. നമുക്ക് ഇപ്പം ചെയ്തിരിക്കുന്ന കുറേ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇതിനെയൊക്കെ ക്ലിയർ ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് മൾട്ടിവുഡും. നമ്മൾ ഈ കുറേ ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട് ഇപ്പോൾ കിച്ചണിലൊക്കെ പറയുമ്പോൾ വെള്ളം തട്ടുന്ന പ്രശ്നം അങ്ങനത്തെയൊക്കെ, അതൊക്കെ നമ്മൾ ഓക്കെയാണോ ഇതൊക്കെ.
വെള്ളം തട്ടുന്ന സ്ഥലങ്ങള് മൾട്ടിവുഡ് ഓക്കെയാണ് ശരിക്കും. റേറ്റ് വൈസ് നോക്കുമ്പോഴോ?
റേറ്റ് വൈസ് കുറച്ച് കൂടുതലാണെങ്കിലും കൂടെ തന്നെ നല്ലത് അതാണ് എപ്പോഴും. ഇവിടെ തീരെ നമ്മൾ ഈ വീട്ടിൽ എവിടെയും നമ്മൾ വേറെ ഇതൊന്നും ഒക്കെ മൾട്ടിവുഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ മെയിൻ ഫ്രെയിം ടീക്ക് വുഡ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മൾ ആ പുറത്തുനിന്ന് കണ്ട ആ ഒരു നല്ല ഏരിയ ആണ്. ഇതേണ്ടേ ഒരു സ്വിംഗ് ഒക്കെ കൊടുത്തിട്ടില്ലേ.
അതെ
ഇവിടെ ഒരാൾ വന്ന് സ്വകാര്യം പറഞ്ഞാൽ എന്താണെന്നറിയോ, അയാൾ ഡാൻസ് കളിക്കുന്ന ഇടമാണെന്നിത്. മൾട്ടിപർപ്പസ് ഏരിയ അല്ലേ?
അതെ.
ഡാൻസ് പഠിക്കുന്നുണ്ടോ? ഭരതനാട്യ? ഒരു 2 സ്റ്റെപ്പ് കാണിച്ചു തരാവോ?
നാട്ടടവ് തട്ടടവ് ഒന്നുമില്ല.
നമ്മൾ ഇതിനെ ഒന്ന് ഈ മുഴുവൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് മുഴുവനായിട്ട് ഓപ്പൺ ചെയ്ത് വെക്കാം.
ഇത് നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം ഫുള്ളായിട്ട്.
അപ്പം നാളൊരു ഭജൻസൊക്കെ ഉണ്ടായ സമയത്ത് അമ്മേൻ്റെ ആശ്രമത്തിൽ നിന്നൊക്കെ വന്ന് ഭജനയൊക്കെ നടത്തുന്ന സമയത്ത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് വെച്ച സമയത്ത് ഇവിടെയൊക്കെ ഇരുന്ന് നമുക്കിതിനകത്ത് ഇതാക്കാം.
ഓ, ആ ഒരു ആംബിയൻസ് തന്നെയാണ് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു തുളസിത്തറ.
അത് എല്ലാം കൂടെ. അതെ അതെ അതെ, ഇവിടെ അങ്ങനെ ഒരു സ്പേസ് ആക്കിയിട്ടാണ് കാണുന്നത്.
പക്ഷെ എനിക്കിവിടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയത്, അല്ലെങ്കിൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത് എന്താണെന്നറിയോ? ഇതിൻ്റെ റൂഫിങ്.
അതെ,
എൻ്റെ പൊന്നെ, ഓട് നിങ്ങളിങ്ങനെ ചെയ്തെടുത്താണോ?
ഓടിനകത്ത് അല്ല ഇങ്ങനെ വരുന്നുണ്ട്, ഓടും ഗ്ലാസും കൂടെ ആയിട്ട്.
ഇത് ശരിക്കും എല്ലാവർക്കും നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമ്മുടെ വീട്ടിലെ ലൈറ്റിങ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്നുള്ള രീതിയിൽ.
അതെ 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 അതെ, ടൈലാണ് ഇത്. പ്ലാസ്റ്ററിങ് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ഇൻലേ ചെയ്തതാണ് ഇത്.
അതൊരു ഭംഗി കൊടുക്കുന്നുണ്ട്, ഒരു ബോർഡർ കൊടുത്ത പോലെ.
അതെ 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 അതെ, അതായത് ഞാൻ പറഞ്ഞ ഈ സൈസ് തന്നെ കിട്ടിയതുകൊണ്ട് ഇങ്ങനെ വരുന്ന ടൈല് കണ്ട സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നി ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും. കാരണം അങ്ങനത്തെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതിൻ്റെ ഇപ്പുറത്തോട്ടാണ് നമ്മുടെ രണ്ട് ബെഡ്റൂംസ് വരുന്നത്.
ബെഡ്റൂംസ് വരുന്നത് മാസ്റ്റർ ബെഡ്റൂം മുകളിലാണ്.
ഇവിടെയാണോ മാസ്റ്റർ ബെഡ്റൂം?
ഇതിപ്പം ഗസ്റ്റ് ലിവിങ്, ഗസ്റ്റ് ബെഡും മറ്റേത് പാരൻസ് ബെഡും.
മുകളിലാണ് ശരിക്കും Parents bedroom.
Guest ബെഡാണ്. ഗസ്റ്റിന് നമ്മൾ കുറച്ച് പ്രാധാന്യം കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലൊരു കളർ തീമൊക്കെ ചൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്.
ആ പിങ്ക് സ്റ്റൈലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ അതെ
ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഡോറ്, വാർഡ്രോബ് അല്ലെങ്കിൽ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഒരു ഫ്ലൂട്ടഡ് സ്റ്റൈലിൽ, അല്ലെങ്കിൽ ലൂവേഴ്സ് എന്നൊക്കെ പറയുന്നത്.
അതെ,
എങ്ങനെയാണത് ചെയ്തിരിക്കുന്നത്?
ഇതൊക്കെ മൾട്ടിവുഡിൽ ഗ്രെയിൻസ് ചെയ്തിട്ട് ഓട്ടോ പെയിൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കളർ തീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ആ ഒരു വലിയ ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അവിടെ വേണമെങ്കിൽ ഒരാൾക്ക് കിടക്കുകയും ചെയ്യാം.
ഇതിപ്പോൾ ഒരു ഫാഷനായിട്ട് മാറി എന്നല്ല, ഇതിപ്പോൾ ഒരു ആവശ്യമായി മാറി എല്ലാവർക്കും.
ബേ വിൻഡോ, ബേ വിൻഡോ.
അതായത് അതെ, കാരണം ഇതൊരു അത്യാവശ്യം ഈ സ്പേസും എല്ലാ ഒരു മൾട്ടി പർപ്പസ് സ്പേസ് ആണല്ലോ. ഇപ്പം
ഈ കട്ടിലിൻ്റെ എഡ്ജുകളൊക്കെ അല്ലേ, അരികുകളൊക്കെ കൂർത്തിരിക്കാതെ ഒന്ന് സോഫ്റ്റാക്കി.
കുട്ടികളൊക്കെ ഓടി കളിക്കുമ്പോൾ തട്ടി മുട്ടി ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയൊക്കെ നമ്മളിതൊക്കെ.
ആ അതെ അതെ അതെ. ടോയ്ലറ്റ് ഇത് രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
ഒന്ന് നമുക്കൊരു ഡ്രസ്സിങ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം.
അതെ,
ഇവിടെ വിത്ത് മിറർ, ചെറിയ ഡ്രസ്സിങ് ടേബിളിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്യും.
ഒരു ഡ്രൈ സ്പേസും ഒരു ഡ്രസ്സിങ് റൂമും കൂടി ആയിട്ട്.
ആ ഓക്കെ. ഒപ്പം നമുക്കിവിടെ ഗ്ലാസ് ഇട്ട് കവർ ചെയ്തിട്ടാണ് നമ്മുടെ ടോയ്ലറ്റ്. അതിനുള്ളിൽ തന്നെ wet area, dry area separate ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കിടിലൻ ടോയ്ലറ്റ്. ഇപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം, അതായത് ആ ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂം എനിക്ക് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ട് തോന്നുന്നുണ്ട്. അതോ അതിൻ്റെ ഫീച്ചേഴ്സ് കൊണ്ടാണോ എന്ന് എനിക്ക് അറിയത്തില്ല. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കണ്ടോ, ഇത് ഇവിടെ ബെഡ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനോട് അങ്ങോട്ട് ഓപ്പോസിറ്റ് കുറച്ച് സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുക അല്ലേ,
അത് അതെ, നമുക്ക് ഡ്രസ്സിങ് സ്പേസ് പ്ലസ് ടോയ്ലറ്റ്.
ടോയ്ലറ്റും കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചൊരു പ്രൈവസി കിട്ടുന്ന രീതിയിൽ അവിടെ നിന്ന് കയറി വരുന്ന അവിടെ ആ ഒരു ഏരിയ പിടുത്തം കിട്ടില്ല.
അതെ
വാർഡ്രോബുകൾ ഇതാ അവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെയൊക്കെ പ്രൊഫൈലുകൾ നോക്കുക, രസമായിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെയാണ് നമ്മുടെ മെയിൻ ഡോറിലും ചെയ്തിരിക്കുന്നത്.
അതെ അതെ, നമ്മൾ നോർമലി നമ്മൾ
ഈ ഡോക്ടേഴ്സ് ആയതുകൊണ്ടാണ് ഗുളിക പോലെ കൊടുത്തിരിക്കുന്നത്.
അല്ല അങ്ങനെ
പാരസെറ്റാമോൾ പോലെ ഉണ്ടല്ലേ?
നമ്മൾ നോർമലി നമ്മൾ ഹാൻഡിൽസൊക്കെ മെറ്റലല്ലേ കാണാറ്.
ആ
അപ്പം നമ്മളിതിനകത്തൊരു ഇതിൽ തന്നെ ചെയ്യിപ്പിച്ചിട്ട് പെയിൻറ്റ് ചെയ്തതാണ്.
ആ ഭംഗിയായിട്ടുണ്ട്. കളർ തീമുകളും എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ അതെ, ഇവിടെ തന്നെ.
അധികം കണ്ണി കുത്താതെ വളരെ ആ വലിയൊരു മിററാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, ലൈറ്റ് കളേഴ്സ് അധികം യൂസ് ചെയ്തിരിക്കുന്നത്.
ഒരു റൗണ്ട് അല്ലെങ്കിൽ ഒരു കേർവി ആയിട്ടുള്ള പാറ്റേൺസ് പലയിടങ്ങളിലും ഞാൻ കണ്ടു.
അതെ
ഇപ്പം ഡോറിൻ്റെ പ്രൊഫൈലായാലും മിററായാലും ഇപ്പം ആ വാളിലേക്ക് നോക്കിയാലും കണ്ടോ കുറേ ഗുളികകൾ, പാരസെറ്റമോൾ ഗുളിക അടുക്കി വെച്ചവരുണ്ട്. അതിൻ്റെ സ്ട്രിപ്പ് പോലെയുണ്ട് അല്ലേ. മുകളിൽ നോക്കുക, ഒരു വുഡൻ പാനലിങ് അവിടെ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിലാണെങ്കിൽ വേറൊരു രീതിയിലുള്ള പാനലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ബേ വിൻഡോ അതാ വന്നിരിക്കുന്നു. ബെഡിന് ഇരുവശങ്ങളിലുമായിട്ട് സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്, ഇൻബിൽട്ട് ആയിട്ട് വന്നിരിക്കുന്നു. കൊള്ളാം. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു. ഇനി നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് പോവാണ്.
അതെ
പോകുന്ന വഴിക്ക് നമ്മുടെ ലാൻഡിങ് ഏരിയ സ്റ്റെയർ കയറി വരുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട ബേ വിൻഡോയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
അതെ
അവിടെ നോക്കാം, ഫുള്ളൊരു ഓപ്പൺ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്, ഗ്ലാസ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ.
അതെ അതെ. നമ്മൾ സ്റ്റെപ്പ് കയറി ടയേർഡാവുമ്പോൾ ഒന്ന് ഇരിക്കാനൊക്കെ.
യെസ് ബ്രോ. അപ്പം ഇനി ഇവിടുന്ന് നമുക്ക് മുകളിലേക്ക് പോകാം. അപ്പം ഈ ലാൻഡിങ് ഏരിയയിൽ തന്നെ നമുക്ക് വീടിൻ്റെ പല ഭാഗങ്ങളും കാണാൻ പറ്റും. പല ഭാഗങ്ങളും നമ്മൾ ഡൈനിങ് സ്പേസ്, ലിവിങ് സ്പേസ്, കിച്ചൻ്റെ പാർട്ട്, പിന്നെ ഇവിടെ പ്രെയർ ഏരിയയുടെ ഭാഗം കാണാം, ഇവിടെ റൈറ്റ് സൈഡ് ലിവിങ് കാണാം. അപ്പോൾ എല്ലായിടത്തോട്ടും ഒരു കാഴ്ച എത്തുന്ന ഒരു സ്പേസ് ആണ് നമ്മുടെ ഈ ഒരു ലാൻഡിങ് ഏരിയ എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പം മുകളിൽ ഞാൻ നോക്കുമ്പോൾ കുറേ ഹോൾസ് കൊടുത്തിട്ട് അതിൻ്റെ
അതെ. സ്കൈലൈറ്റാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ, അത് വെളിച്ചം പരമാവധി വീടിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അത് സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ മുകളിലെത്തിയപ്പോഴും താഴെ കണ്ടിട്ടുള്ള ആ ഒരു പാർട്ടില്ലേ, നീണ്ട ഒരു ഈ ഒരു ബ്രിഡ്ജ് പോലെയാണ് നമ്മുടെ ഈ ഒരു പാസേജ് ആക്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം ഇവിടെയും നമ്മൾ താഴെ കണ്ട പോലെ ഇരിപ്പിടങ്ങൾക്കൊരു കുറവും വരുത്തിയിട്ടില്ല. അതാ ഇതിങ്ങനെ ഇരിപ്പിടമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണോ?
അതെ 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 അതെ.
ഓക്കെ,
നമ്മളൊരു ത്രൂ ഔട്ട് ഒരു ഗ്ലാസിൻ്റെ ഹാൻഡ് റെയിലിന് പകരം നമ്മൾ ഇപ്പം ഈ ഭാഗം ഇരിക്കാനും വല്ലപ്പോഴും വന്ന് ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ അവിടെ പറ്റില്ലെങ്കിൽ ഇവിടെ ഇരിക്കാമെന്നുള്ള രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അതെ,
ഈ നിലയിലെ ബെഡ്റൂമുകൾ രണ്ടും രണ്ട് ദിക്കിലാണ്.
രണ്ട് എൻഡിലാണ്.
മാസ്റ്റർ ബെഡ്റൂമൊക്കെ വരുന്നത് എവിടെയാണ്?
അത് പുറകിലാണ്, കുട്ടികളത് മുമ്പിലാണ്.
പുറകിലാണ്, മുൻപിലാണ് വരുന്നത്. എന്ന് പറയുമ്പം താഴെ കണ്ട ബെഡ്റൂമിനേക്കാളും വലിപ്പവും വിശാലതയും ഒക്കെയുള്ള ബെഡ്റൂമുകളാണ് മുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പർ ലിവിങ് ഒരു ക്ലോസ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ.
അതെ, ഇതാദ്യം നമ്മൾ ഓപ്പൺ ആയിരുന്നു വിചാരിച്ചിരുന്നത്, നമ്മൾ ഡിസൈൻ ചെയ്തെന്ന് സ്റ്റാർട്ടിങ്ങിൽ.
അതെന്താ ക്ലോസ്ഡ് ആക്കിയത്?
പിന്നെ നമ്മളത് ക്ലോസ്ഡ് ആക്കിയതാണ്. പിന്നെ നമുക്ക് ഇതൊരു ഹോം തിയേറ്റർ ആക്കി ഒരു പ്രൊജക്ട് റൂമോ എന്തെങ്കിലും ആക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഗ്ലാസ് ചെയ്തിട്ട് കവർ ചെയ്യാം. അതെ അതെ, അതൊരു ഹോം തിയേറ്ററെന്നോ ഉള്ള രീതിയിൽ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്.
ഭാവിയിലേക്ക് അങ്ങനെ ഒരു ഓക്കെ ഓക്കെ. ഇതിപ്പോ വേണമെങ്കിൽ ഒരു മീറ്റിംഗ് ഏരിയ ഒക്കെ ആക്കി.
അതെ, എന്ത് വേണമെങ്കിലും ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഫുൾ സൗണ്ട് പ്രൂഫാണ് ഇപ്പോൾ ഉള്ളത്.
ആ, സൗണ്ട് പ്രൂഫാണ്, ഗ്ലാസ് ആണ് ചെയ്തത്. ഇപ്പൊ കാഴ്ചയും കിട്ടും, ഒന്നും മറഞ്ഞിരിക്കുന്നില്ല.
അതെ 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 അതെ.
മൂന്നാം മുറിയാണ് കുട്ടികളുടെ.
കുട്ടികളുടെ റൂം, കിഡ്സ് റൂം.
ആ കൊള്ളാലോ, വലിയ റൂമാണ്. വലിയ റൂം എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെ കണ്ടതിനേക്കാളും വിശാലതയുള്ള റൂമാണ്.
അതെ അതെ. നമ്മൾ ആ ലിവിങ് റൂമിൻ്റെ ആ സ്പേസ് തന്നെയാണ് നമ്മളത് മുകളിൽ കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വലിപ്പം ഉണ്ടാവും.
ഓക്കെ ഓക്കെ, മനസ്സിലായി. ആ, അപ്പം വാർഡ്രോബ്സ് ഒക്കെ ഒരു കോർണറിൽ കൊടുത്തിരിക്കുന്നത്. ടോയ്ലറ്റ് ഏരിയ അങ്ങോട്ടാണ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ. നമ്മളെല്ലാ ബെഡ്റൂമും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഓരോ കളർ തീമിലാണ് പോയിന്ന്. ലൈറ്റ് ബ്ലൂ, പിങ്ക്. ഇനി അടുത്ത റൂം കാണാം.
ആ റൈറ്റ്. അപ്പം ഇവിടെ ഒരു ഫ്ലോറിങ് തന്നെ രണ്ട് സ്വഭാവത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഒന്നെങ്കിൽ ഒരു വുഡൻ കളറിലേക്കാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ അവിടെ ഒരു മാർബിളാണോ ചെയ്തിരിക്കുന്നത്, ടൈൽ തന്നെ.
അതെ അതെ. അല്ലല്ല, അത് നമ്മളതൊരു വലിയൊരു ടൈൽ തന്നെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഒരു സ്റ്റഡി ടേബിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് തന്നെ സ്റ്റോറേജ് സ്പേസുകൾ ഒരു വെറൈറ്റി ആയിട്ടാണ് കൊടുത്തിട്ട്, ഒരു പ്രത്യേക പാറ്റേണിലാണ്. വലിയ ഒരു ബേ വിൻഡോ. ആ ബേ വിൻഡോ ഞാൻ കണ്ട ഒരു പ്രത്യേകത, ഇവിടെ ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ, ടഫൻ ഗ്ലാസ്സാണ്.
ജനല് ഒരു ഭാഗം കൊണ്ട് നിർത്തിയിട്ട് ബാക്കി ഒരു ഓപ്പൺ.
ബാക്കി ടഫൻ ഗ്ലാസ് ചെയ്തിട്ട്
അവിടുന്ന് നേരെ പോകുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റത്തേക്കാണ്. മുറ്റവും പോർച്ചും ഒക്കെ നിറഞ്ഞ ഒരു കാഴ്ച ഇവിടുന്ന് പോസിബിൾ ആണല്ലേ.
ഇവിടെ നോക്കിയാൽ മുറ്റം വരെ കാണാം, ആ വരുന്ന വഴി വരെ കാണാം.
വരുന്ന വഴി അങ്ങനെ കാണാൻ പറ്റും അല്ലേ?
അതെ അതെ.
മടി പിടിച്ച് പഠിക്കാതെ ഉഴപ്പിയിരിക്കുമ്പോൾ പപ്പ വരുന്നുണ്ടോ എന്ന് ഇവിടെ നിങ്ങൾ നോക്കാം അല്ലേ? അപ്പം ഈ ഒരു വാർഡ്രോബ് സ്പേസിന്റെ സൈഡിലാണ് നമ്മൾ പറഞ്ഞ വാഷ്റൂം വന്നിരിക്കുന്നത്. Washroom dry area wet area separate ചെയ്തിരിക്കുന്നു. മുകളിൽ എന്താ ഒരു ഓപ്പൺ സ്പേസുകളാണല്ലോ, പർഗോള പോലെയാണല്ലോ ചെയ്തിരിക്കുന്നത്.
കിഡ്സ് ബെഡ്റൂമിൽ നിന്ന് നമുക്ക് പുറത്തോട്ടൊരു എൻട്രി ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ ബാൽക്കണി അല്ലേ, മെയിൻ ബാൽക്കണി.
അതെ അതെ അതെ.
നേരെ കാണുന്നത് നമ്മുടെ ഗ്രീനറി ഒക്കെ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന ബാൽക്കണി. നേരെ വ്യൂ വരുന്ന മുറ്റത്തോട്ടാണ്. ഇവിടുന്ന് ഒരുപാട് ദൂരം നടക്കാനുണ്ട് അടുത്ത
ആ ഒരു ദൂരത്തിന് ഞങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെയും സീറ്റിംഗ് കൊടുത്തിരിക്കുന്നത്.
സീറ്റിംഗ് സ്പേസ്. ഇച്ചിരി നടന്ന് മടുത്താൽ അവിടെ ഇരിക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വിശാലമായ മാസ്റ്റർ ബെഡ്റൂം.
അതെ
മറ്റൊരു ഫീലാണ്. ഇതുവരെ ഈ വീട്ടിലുള്ള ബാക്കി ബെഡ്റൂംസിനേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രീതിയിലാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്.
അതെ
നല്ലൊരു ബെഡ് സ്പേസ്, ഇവിടെ തന്നെ ഒരു മേക്കപ്പ് ഏരിയ എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
സൈഡ് ടേബിൾസ് ഒക്കെ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ലോവറായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പക്ഷെ ലെങ്തി ആയിട്ട്, അതെ അതെ, ലെങ്തി ആക്കിയിട്ട് കുറച്ചും കൂടെ ഈ രണ്ട് ബെഡ്റൂമിന് നമ്മൾ സൈഡിൽ കുഷൻ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, കാല് തട്ടാതിരിക്കാൻ.
അതെ അതെ അതെ
ഇത് ഇപ്പോൾ ഒക്കെ അധികം കണ്ടിട്ടില്ലാത്തതാണ്, എന്നാൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ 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 അതെ
കാലൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ തട്ടുന്നതൊക്കെ പരിഹരിക്കാനുള്ള വലിയൊരു മാർഗമാണ്. ഇവിടുത്തെ കളർ കോമ്പിനേഷനും ഇവിടെ ഒരു ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ. അത് നേരെ ഇവിടുന്ന് ഇങ്ങോട്ട് മാറുന്ന സമയത്ത് ഒരു ഡാർക്കായി ഒരു സ്യൂട്ട് റൂം എന്നുള്ള രീതിയിലാണ് നമ്മളിത് ഇതിനെ കണ്ടിരുന്നത്.
കറക്റ്റ്.
ഇതിലെല്ലാ സാധനവും ബാത്റൂം അങ്ങോട്ടേക്കാണ്.
ഇവിടുന്ന് ഇങ്ങോട്ട് നേരെ ടൈലിന്റെ വരെ സ്വഭാവം മാറി.
അതെ അതെ, മാറി.
പിന്നെ അവിടെ ബേ വിൻഡോസ് ആയി. ബേ വിൻഡോയുടെ കളി ശരിക്കും പറഞ്ഞാ
ബേ വിൻഡോ അല്ല അത്, പക്ഷേ നമ്മളത് ഈ ഫർണിച്ചർ കൊടുത്തിട്ട് നമ്മളതിന് സീറ്റിംഗ് ആക്കിയതാണ്. അതായത് വിൻഡോനെ കവർ, അതെ, വിൻഡോ അത് കവർ ആവാത്ത രീതിയിൽ നമ്മൾ ലോവർ ഹൈറ്റിൽ നമ്മൾ ബോക്സസ് ചെയ്തിട്ട് അതിനെ ഒരു ബേ വിൻഡോ ഫീലിംഗ് കൊണ്ടുവന്നുള്ളൂ.
അത് നല്ല ഭംഗിയായിട്ടുണ്ട് പക്ഷെ.
ഇത് മാത്രമേ ബേ വിൻഡോ ഉള്ളൂ ശരിക്കും.
ഇതാണ് ശരിക്കും ബേ വിൻഡോ.
അതെ അതെ, ഇങ്ങനെയും ചെയ്യാമെന്ന് ഞങ്ങളൊന്ന് കാണിച്ചത്.
പക്ഷെ ഇതാണ് ശരിക്കും പക്ഷെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, വേണമെങ്കിൽ ഒരാൾക്ക് നീണ്ടു നിവർന്ന് കിടക്കാനും ഒക്കെ പറ്റിയ മാസ്റ്റർ ബെഡ്റൂം തന്നെ മതി ഇവരുടെ ഫാമിലിക്ക്.
അതെ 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 അതെ
പിന്നെ ഈ ഭാഗത്തോട്ടാണ് നമ്മുടെ വാർഡ്രോബ്സ് ഒക്കെ വരുന്നത്. വാർഡ്രോബിന് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കളർ കൊടുത്തിട്ടുണ്ട്, അത് വളരെ ഭംഗിയായിട്ടുണ്ട്.
അതെ.
പിന്നെ ഇവിടെയുള്ള മിറർ കണ്ടോ, ഒരു ഹാഫ് സർക്കിൾ വലിയൊരു മിറർ.
നമ്മളിതേമാതിരി തന്നെ മൊറോക്കോൺ ടൈൽസും പ്ലസ് ബാക്കിയുള്ള നമ്മളെ ലൈറ്റർ ടൈലും കൂടെ കോമ്പിനേഷൻ ചെയ്തിട്ടാണ് നമ്മൾ ബാത്റൂം ചെയ്തിരിക്കുന്നത്.
നല്ല വിസ്താരമുള്ള വിസ്തൃതമായ
അതെ അതെ അതെ. ക്ലയൻറ്റിൻ്റെ ഒരു സ്പെഷ്യൽ റിക്വയർമെൻ്റ് ആണിത്. വലിയ ബാത്റൂം വേണം, ബാത്റൂമിൽ കുറേ നേരം സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
വലിപ്പം.
വീടുകളെ പറ്റി വളരെ കൺസേൺ ആയതുകൊണ്ടാണ് ഇവർ Concern Architects അല്ലേ അങ്ങനെ തന്നെ വന്നിരിക്കുന്നത്.
അതെ,
അപ്പം കൺസേൺ ആർക്കിടെക്ട്സിൻ്റെ സാരഥികളാണ് ഇവിടെ നമുക്ക് ചുറ്റുമുള്ളത്. പേര് പറയും ബ്രോ.
എൻ്റെ പേര് ബബിത്ത്, ഡിജേഷ്, Mukhil, പിന്നെ ഒരാൾ കൂടെ ഉണ്ട്, രാകേഷാണ്.
ഭവിത്ത്. എല്ലാവരും പേര് ഭയങ്കര വെറൈറ്റിയാണ്. ആർക്കിടെക്ട് ഫേമിൻ്റെ പേരും വെറൈറ്റിയാണ്. നിങ്ങൾ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ടോ വീടുകൾ?
നമ്മളിപ്പോൾ ഒരു 14 വർഷം ആയിട്ട് നമ്മൾ ഫീൽഡിലുണ്ട്.
14 വർഷമായിട്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കോഴിക്കോട് കേന്ദ്രീകൃതമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്.
14 വർഷം, അതെ അതെ, കോഴിക്കോട് കേന്ദ്രീകരിച്ച്. അതെ അതെ. ഓക്കെ. പിന്നെ നമ്മളിപ്പോൾ ഒരു 10-14 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. നമ്മൾ ഈ ഫീൽഡിലല്ല, നമ്മൾ സ്വന്തമായിട്ട് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് 14 വർഷമായി.
14 വർഷമായിട്ട് കോഴിക്കോടുകാരുടെ വീടുകളെ പറ്റി വളരെ കൺസേൺ ആയിക്കൊണ്ട് നമ്മളിവിടെ ഉണ്ട് അല്ലേ?
അതെ അതെ.
അപ്പം ഇവരാണ് Concern Architects സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള സാരഥികൾ. ഇവരാരൊക്കെയാണ്?
നമ്മളെ ഇതാണ് ഇതിൻ്റെ ചീഫ് കോർഡിനേറ്ററും ശരണ്യ, ഇത് കാർത്തിക ഡിസൈൻ അസിസ്റ്റ് ചെയ്തതാണ്.
ആഹാ, ശരണ്യ. ഇവിടെ ഓടി നടന്നിട്ട് എല്ലാം അറേഞ്ച് ചെയ്യുന്ന
എല്ലാ കാര്യങ്ങളും അതായത് ക്ലയൻറ്റിനെ എല്ലാവരും ഇവരാണ് മാക്സിമം എന്നെക്കാട്ടി കൂടുതൽ ക്ലയൻറ്റിനായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഓരോ സ്റ്റെപ്പ് ഓരോ ദിവസവും അങ്ങനെ ഓരോ കാര്യങ്ങൾ ചേഞ്ചസ് അല്ല, നമ്മൾ ഡിസൈൻ നന്നാവാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ പറയും. എന്നെക്കാട്ടി കൂടുതൽ തല പുകച്ചത് ഇവരാണ്.
ഇവരാണ്. കൺഗ്രാറ്റ്സ്, നല്ലത്, അടിപൊളി. അപ്പം Concern Architects വീടിനെ പറ്റി വളരെ കൺസേൺ ആയി ചിന്തിക്കുന്ന ആളുകൾക്ക് പറ്റിയ ഒരു സ്ഥാപനമാണ് കൺസേൺ. ഒരു പുകിലും ഉണ്ടാക്കാതെ മുകിൽ വീട് സെറ്റായി കൊടുക്കുന്നതാണ് അല്ലേ? അപ്പം അവരുടെ കൺസേൺ ആർക്കിടെക്ട്സിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയ വീഡിയോ നമ്മൾ വീണ്ടും വരും, വീണ്ടും കാണാം. അപ്പോൾ team Concern Architects, bye പറ, ബൈ പറ, ബൈ.
ബൈ.
ചേട്ടൻ പുള്ളി പഠിക്കാൻ പോയിട്ടോ, അതുകൊണ്ടാണ് കാണാത്തത്. ബൈ.